ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ മത്തങ്ങ വെച്ച് ഒരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ മത്തങ്ങ കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മത്തങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. മത്തങ്ങ കഴുകിയതിന് ശേഷം വെള്ളം വാർത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ നമ്മളെങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യില്ലേ അച്ചാറിടാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെയാണ് കേട്ടോ മത്തങ്ങ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും സുർക്കയും ഒഴിച്ചിട്ടൊന്ന് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു അളവിൽ തന്നെയാണ് കേട്ടോ ഞാനൊരു അഞ്ച് ടീസ്പൂൺ സുർക്കയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് കുറച്ച് സമയമൊന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, പുളിയും ഉപ്പും ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിവിടെ കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മത്തങ്ങ അച്ചാർ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ അച്ചാർ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ആറ് ടീസ്പൂൺ അച്ചാർ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉലുവ പൊടിച്ചതാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മാങ്ങയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ അച്ചാറിനും, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങ ഞാൻ രാവിലെയാണ് കേട്ടോ, ഇത് രാവിലെയാണ് ഞാൻ ഇതുപോലെ സുർക്കയും ഉപ്പൊക്കെ ഇട്ട് വെച്ചത്. ഇന്നിപ്പോൾ വൈകിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ രാത്രി ഇതുപോലെ സുർക്കയും ഉപ്പിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി, എന്നിട്ട് രാവിലെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ ഇത് കഴിക്കാൻ തന്നെ, ഇതിൽ എടുത്ത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ടുണ്ട് ഇതിൽ. ഇനി മത്തങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ മത്തങ്ങ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടാവും, അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ഇത് തിളപ്പിച്ച ആറിയ വെള്ളമാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച ആറിയ വെള്ളത്തിൽ വേണം കേട്ടോ സുർക്ക ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. ഇതിലെ ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ തിളപ്പിച്ചാറിയതെടുത്തത്. ബാക്കിയൊക്കെ സുർക്കയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അത് മൊത്തം ഞാൻ അച്ചാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മത്തങ്ങ വേവിക്കരുതൊന്ന് ചൂടാവാൻ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം കുപ്പിയിലേക്ക് ആക്കി വയ്ക്കാം.
അച്ചാർ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് കുപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ മത്തങ്ങ വെച്ചിട്ട് അച്ചാറുണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അച്ചാറാണിത്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.